മേ പൂവില്ല നന്നൂല, പൂ നന്നൂല.
മൂ പൂ നനയില്ല, നമ്മൾ കുട ചൂടിയില്ലേ? കുട ചൂടിയില്ലേ?
ചൊടി.
ഉം.
ഇനി നല്ല പോവാന്നല്ലേ.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തലശ്ശേരി കോട്ടയിൽ പോയൊരു വീഡിയോ കേട്ടോ. എനിക്ക് തോന്നുന്നു മൂന്നാല് അല്ല മൂന്നാലല്ല അഞ്ച് ആറ് വർഷം മുന്നേ പോയത് കേട്ടോ തലശ്ശേരി കോട്ടയിൽ. അതിന് ശേഷമാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ പോകാനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം അവിടെ എത്തുമ്പോഴത്തേക്ക് തന്നെ മഴയൊക്കെ നന്നായി തോർന്നു കേട്ടോ.
മേലെ പോവേ, അതാക്കി മേലെ പോവടാ. കാത്ത കാണില്ല. മിമ്മി മിമ്മി പൊട്ടാ അമ്മ അതിന്റെ എത്തി വേണ.
അപ്പോൾ ഞങ്ങളവിടെ എത്തി കുറച്ച് ടൈം കഴിയുമ്പോഴത്തേക്ക് തന്നെ മഴ നന്നായിട്ട് തോർന്നു കേട്ടോ.
മിമോ മീ മീ.
ഓളങ്ങനെയൊന്നും പോവില്ല, ഓള് പേടിയുള്ള കുട്ടി.
അങ്ങനെ തലശ്ശേരി കോട്ടേൻ്റെ ഏറ്റവും മേലെയുള്ളൊരു ഭാഗമില്ലേ, അവിടെ കയറി പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോട്ടേൻ്റെ ഏറ്റവും മേലുള്ള ഭാഗത്ത് നിൽക്കുന്ന കേട്ടോ. അവിടെ മുന്നിൽ തന്നെ പിന്നെ ഒരു ശ്മശാനം കേട്ടോ ഉള്ളത്. ആ ശ്മശാനം നോക്കി ഇങ്ങനെ നിൽക്കാം ഞാൻ. പിന്നെ തൊട്ടപ്പുറം തന്നെ വലിയൊരു കടലുണ്ട് കേട്ടോ. പിന്നെ പിന്നെ
ഓക്കേ.
പിന്നെ ഞങ്ങൾ നേരെ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാട്ടോ പോയത്. അവിടെ എത്തുമ്പോൾ നന്നായിട്ട് മഴ പെയ്തിരുന്നു. പിന്നെ ആകെ കൊള്ളായി, മഴ പെയ്താകെ നനഞ്ഞ് അബദ്ധമായി. മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിട്ട് അതുകൊണ്ട് പുതുതായിട്ട് തുടങ്ങിയതുകൊണ്ട് ഒരുപാട് റൈഡ് ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് പറ്റിയ ഒരുപാട് നല്ല നല്ല റൈഡ് ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആളുണ്ട്. എനിക്ക് തോന്നുന്നു സൺഡേ ആയതുകൊണ്ടായിരിക്കും ഒരുപാട് ആളുണ്ടായിരുന്നു അന്ന്. കുട്ടികൾ മുതിർന്നവരെല്ലാം ഒരുപാട് ആളുണ്ടായിരുന്നു. പിന്നെ പിന്നെ നല്ല മഴക്കാറൊക്കെ വന്നു തുടങ്ങി. അപ്പോഴത്തേക്കും ഏകദേശം മഴക്കാറെല്ലാം വന്ന് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.